രാമചന്ദ്രമേനോൻ നിർദ്ദേശാനുസരണം നമ്മുടെ നാട്ടുകാരനായ എഞ്ചിനീയർ ശ്രീ അശോകൻ പണികൾക്ക് മേൽനോട്ടം വഹിച്ചു. ക്ഷേത്രത്തിൽ മറ്റു ചില പണികൾ പൂർത്തിയാക്കാൻ ഉണ്ട്. ആയത് ഉടൻ തന്നെ പൂർത്തിയാക്കുന്നതുമാണ്. എനിക്ക് ചുമതലപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുന്നു. ആദ്യമായി നമ്മുടെ വിശിഷ്ടാതിഥിയായി സമർപ്പണ ചടങ്ങിന് എത്തിയ സ്വാമിജി നിർഗുണാനന്ദ മഹാരാജ് തിരുവല്ല ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതിയാണ്. വർഷങ്ങളായി ഹൈന്ദവരുടെ ഇച്ഛയ്ക്കും ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന സ്വാമിജിയെ എല്ലാവിധ ബഹുമാനത്തോടും ആദരവോടും ഇവരേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ക്ഷേത്രം സമിതി ശ്രീ രാമചന്ദ്ര മേനോൻ അവരുടെ നമ്മുടെ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തെ എല്ലാവിധ ബഹുമാനത്തോടുകൂടിയും സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ നാട്ടുകാരൻ പണികൾക്ക് സൂപ്പർവൈസ് ചെയ്ത അശോകനാണ്. അദ്ദേഹത്തെ എല്ലാവിധ ബഹുമാനത്തോടുകൂടിയും സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സിവിൽ വർക്ക് ചെയ്ത ഫ്രാങ്ക്ലിൻ കോൺട്രാക്ടറാണ്. പണിക്കാർ മേൽക്കൂര ചെയ്താണ്. അദ്ദേഹത്തെ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി മേൽക്കൂര സ്ട്രക്ചർ ചെയ്ത അജികുമാറാണ്. അദ്ദേഹത്തെ ഇതിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇലക്ട്രിക് വർക്ക് ചെയ്ത ശിവപ്രസാദ് ആണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തായി മേൽശാന്തി സെയിൽസ്മാൻ ഗോപിനാഥൻ ചേട്ടൻ, കമലമ്മ എന്നിവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ഒരിക്കൽ കൂടി ആത്മാർത്ഥ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു.
ബഹുമാന്യനും ആദരണീയനും ആയ സ്വാമിജി നിർഗുണാനന്ദ മഹാരാജാവ്, ക്ഷേത്രത്തിന്റെ സ്ഥപതി ശ്രീ തലയോലപ്പറമ്പ് രാമചന്ദ്രമേനോൻ അവർ, അതാത് സമയത്ത് ക്ഷേത്രത്തിന്റെ പണികൾക്ക് മേൽനോട്ടം സൂപ്പർവൈസ് ചെയ്ത നമ്മുടെ നാട്ടുകാരനായ ശ്രീ അശോക് കുമാർ അവർ, ആനക്കൊട്ടിലിന്റെ സിവിൽ വർക്കിന് ചെയ്ത ഫ്രാങ്ക്ലിൻ കോൺട്രാക്ടർ അവർ, മേൽക്കൂര ചെയ്ത കലീശ്ശേരി ശ്രീ ഹരികുമാർ അവർ, ഇലക്ട്രിക് വർക്കും പ്ലംബിംഗ് വർക്കും ചെയ്ത നമ്മുടെ നാട്ടുകാരനായ ശ്രീ ശിവപ്രസാദ് വടക്കേടേശ്ശേരി അവർ, ഇതിനെല്ലാം നമുക്ക് വേണ്ട അനുഗ്രഹങ്ങൾ അതാത് സമയത്ത് ചൊരിയുന്നതിനെ സഹായിക്കുന്ന നമ്മുടെ മേൽശാന്തി ശ്രീകുമാരൻ നമ്പൂതിരി അവർ, അതുപോലെ തന്നെയാണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ എല്ലാ എല്ലാ കാര്യങ്ങളിലും എപ്പോഴും അതിന്റെ പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിയായ നമ്മുടെ ഗോപിനാഥൻ നായർ അല്ലെങ്കിൽ കൂട്ടൻ കഴകം കമലമ്മ അവർ, ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ള ബഹുമാന്യരായ ഭക്തജനങ്ങൾ, കമ്മിറ്റി അംഗങ്ങൾ, അമ്പാവിജയം ഹിന്ദു മഹിളാ സമാജ കമ്മിറ്റി അംഗങ്ങൾ, ഞാൻ ഈ ഭഗവതി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് പൂജനീയ സ്വാമിജി നിർവഹിച്ചത്. നമ്മെ സംബന്ധിച്ചിടത്തോളം, ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആനക്കൊട്ടിൽ. ക്ഷേത്ര സമുച്ചയത്തിൽപ്പെട്ട ശ്രീകോവില്, അതുപോലെ തന്നെ മണ്ഡപം, ബലിക്കപ്പുര, ചുറ്റമ്പലം, ആനക്കൊട്ടിൽ, ഗോപുരം, ഇപ്പോൾ ഏതാണ്ട് എല്ലാം പൂർത്തിയായി കഴിഞ്ഞു. അപ്പൊ ഇത്രയും പെട്ടെന്ന് ഏതാണ്ട് ഒരു കൊല്ലക്കാലം പോലും എടുക്കാതെ ഈ പണികളെ ചെയ്തതിന് യഥാർത്ഥത്തിൽ സ്വാഗതം. ശിരീഷ് പറഞ്ഞതുപോലെ നമ്മുടെ ആരുടെയും വൈഭവമോ അഹങ്കാരമോ അല്ല. ഇതെല്ലാം അകത്ത് കുടികൊള്ളുന്നതായിട്ടുള്ള ശ്രീലകത്ത് കുടികൊള്ളുന്ന ആ അമ്മയുടെ വിളിച്ചാൽ വിളി കേൾക്കുന്ന ആ ഞാലിയിൽ ഭഗവതി അമ്മയുടെ അനുഗ്രഹം മാത്രമാണ്. അപ്പൊ ആ അനുഗ്രഹം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഭക്തജനങ്ങളെ അവരെ പരമാവധി കാര്യങ്ങളിൽ നമ്മൾ താല്പര്യം കാണിക്കുന്നു. പക്ഷെ നമ്മളെ ഇതെല്ലാം ചെയ്യുമ്പോഴും നമ്മുടെ മുൻകാലങ്ങളിലുള്ളതായിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു വാക്ക് പറയുന്നത് ഉചിതമാണ് തോന്നുന്നു. ഈ ക്ഷേത്രത്തിന്റെ പഴയ മുൻകാല കമ്മിറ്റികളിലൊക്കെയും സജീവമായിട്ട് അന്നിരുന്നാണ് നമ്മുടെ മുരുകക്കോട്ടത്തിൽ ശ്രീ സി പരമേശ്വരക്കുറുപ്പ് അവർ.
അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനവും ഒരു കാലഘട്ടത്തിൽ ഇവിടെ കാണിക്ക എണ്ണാനിരിക്കാൻ സ്ഥലമില്ലാത്ത സമയത്ത് അദ്ദേഹം സ്വന്തമായി രണ്ട് മുറി പണിതു. പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ ആ കാലത്ത് സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ച പുരുഷോത്തമപിള്ള സാർ, പിന്നീട് അദ്ദേഹം പ്രസിഡന്റായി. അതുപോലെ തന്നെ മുൻ സെക്രട്ടറി ആയിരുന്ന ശ്രീ ശ്രീനികേതത്തിൽ ശ്രീ എം കെ സദാശിവക്കുറുപ്പ് മറ്റേ പിന്നെ മുൻ കമ്മിറ്റി അംഗമായ ശ്രീ എം പി രാജൻ അവർ, അതുപോലെ തന്നെ പഴയ കമ്മിറ്റി, എല്ലാവരുടെയും പേരുകൾ ഇപ്പോൾ ഓർമ്മിക്കുന്നില്ല എങ്കിൽ പോലും പഴയ കമ്മിറ്റിയിലും പഴയ കമ്മിറ്റിയിലെ അംഗങ്ങളുടെ കൂടെ ആ കമ്മിറ്റിയിലൊക്കെ ഒരു ഇരുന്നയാളെന്നുള്ള നിലയിൽ അവരുടെയൊക്കെ പ്രവർത്തനം, കൂട്ടായ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്. അപ്പൊ ആ പഴയ കാലത്തെ നമ്മുടെ നല്ല വീട്ടിൽ രവീന്ദ്രനാഥ കുറുപ്പ്, കുമ്പപ്പാറ ചേട്ടൻ, ഇങ്ങനെ ധാരാളം പേര്, എല്ലാവരുടെയും പേര് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ എടുക്കും. എന്നാൽ ഇതിലെ പിന്നീട് അടുത്ത കാലങ്ങളിലുണ്ടായ വികസന പ്രവർത്തനങ്ങളിലെ മുഖ്യ പങ്ക് വഹിച്ചത് നമ്മുടെ തുളസി.